തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് പോയ പോലീസുകാർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയില്ലെന്ന് പരാതി. കൊല്ലത്തു നിന്നും ഉൾപ്പെടെ തമിഴ്നാട്ടിലേക്ക് പോയ പോലീസുകാർക്കാണ് നരകയാതന അനുഭവിക്കേണ്ടി വന്നത്. കൊല്ലത്തു നിന്നും പോലീസ് വാഹനത്തിലാണ് ഇവരെ തമിഴ്നാട്ടിലേക്ക് ഡ്യൂട്ടിക്കായി കൊണ്ടുപോയത്. എന്നാൽ അവിടെ എത്തിയ ശേഷം തമിഴ്നാട് സർക്കാർ തയ്യാറാക്കിയ വാഹനത്തിലാണ് ഡ്യൂട്ടിക്കുള്ള ഓരോ സ്ഥലത്തേക്കും പോകേണ്ടി വന്നത്. എന്നാൽ ഇതാകട്ടെ ലോറിയും മറ്റുമായിരുന്നു. ലോറിയിൽ കന്നുകാലികളെ കൊണ്ടുപോകുന്നതിനു സമാനമായാണ് പോലീസുകാരെ കൊണ്ടുപോയത്. മണിക്കൂറുകളോളം വാഹനത്തിൽ ഒറ്റ നിൽപ്പ് തന്നെ നിൽക്കേണ്ടി വന്നു. ഡ്യൂട്ടിക്കെത്തിച്ച സ്ഥലങ്ങളിലും അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടായിരുന്നില്ലെന്നും പരാതിയുണ്ട്. തമിഴ്നാട്ടിലെ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഘം കൊല്ലത്ത് മടങ്ങിയെത്തിയത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വേളയിലും ഉത്തരേന്ത്യയിലേക്ക് തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് പോയ പോലീസുകാർക്ക് സമാനമായ സാഹചര്യമുണ്ടായിരുന്നു. ബീഹാറിൽ ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെട്ട പോലീസുകാർക്ക് മടങ്ങിവരാൻ ട്രെയിനിൽ ബെർത്തോ സീറ്റോ ഉണ്ടായിരുന്നില്ല. ജനറൽ കമ്പാർട്ട്മെന്റിൽ ഇതര യാത്രക്കാർക്കിടയിൽ ഞെങ്ങിഞ്ഞെരുങ്ങി യാത്ര ചെയ്യേണ്ട നിലയായിരുന്നു ഇവർക്ക്. കടുത്ത ചൂടിൽ വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിച്ചത് വിശ്രമരഹിതമായ ജോലിക്ക് തൊട്ടുപിന്നാലെയായിരുന്നു. അന്ന് ലക്ഷദ്വീപിലെ ഡ്യൂട്ടിക്ക് പിന്നാലെയാണ് പോലീസുകാരിൽ പലരും ബീഹാറിലേക്ക് പോയത്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇവരുടെ യാത്രയ്ക്കായി ഒരു തീവണ്ടിയിൽ പ്രത്യേക ബോഗി അനുവദിക്കാവുന്നതേയുള്ളൂ. അതുണ്ടായില്ല. കുറച്ച് സ്ലീപ്പർ ബർത്ത് പോലും ഇവർക്കായി നീക്കിവയ്ക്കാൻ അധികാരികൾ തയ്യാറായിട്ടുമില്ല. അന്ന് സംഭവം വാർത്തയായതോടെ വിഷയത്തിൽ മുഖ്യമന്ത്രി ഇടപെടുകയും തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായി കൊണ്ടുപോകുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് മടക്കയാത്രയിലടക്കം മതിയായ സൗകര്യങ്ങൾ ഉറപ്പുവരുത്താൻ നിർദ്ദേശം നൽകണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോടും സി ആർ പി എഫിനോടും ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നടപടികളുണ്ടാകണമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷനോടും സി ആർ പി എഫിനോടും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അഞ്ചു വർഷത്തിനു ശേഷം ഇപ്പോഴും സമാന സാഹചര്യമാണ് നിലവിലുള്ളത്. News bureau, Kollam.